ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതപ്പോൾ ഒരു അച്ചാറാക്കിയാലോ? ഓക്കെ, അപ്പം ആദ്യം തന്നെ നമുക്ക് മാങ്ങയൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ മാങ്ങ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഒരു അച്ചാർ വേണം, അത് മസ്റ്റാണ്. പക്ഷേ വീട്ടിലുള്ളവരൊക്കെ പറയും എപ്പോഴും ഇങ്ങനെ അച്ചാർ കഴിക്കരുത്, അസിഡിറ്റി ആണെന്നൊക്കെ. അത് സത്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളും കുറേശ്ശെയൊക്കെ കഴിക്കാൻ നോക്കുക. ഓക്കെ, അപ്പം നമുക്കിതാ ഇതേപോലെ ഒന്ന് മാങ്ങ അരിഞ്ഞെടുക്കാം. ഞാനിനി ഈ മാങ്ങ മുഴുവൻ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ മാങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി. പിന്നെ ഞാൻ കായമാണ് എടുത്തിരിക്കുന്നത്, കായം പൊടിയാണ് എടുത്തിരിക്കുന്നത്. കായം കട്ട ചേർക്കുന്നതാണ് ടേസ്റ്റ്. ശേഷം നമുക്ക് ഇച്ചിരി മല്ലിപ്പൊടി വേണം, അതുപോലെ തന്നെ ഉപ്പ് വേണം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ കടുക്, വെളിച്ചെണ്ണ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ നല്ലെണ്ണ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഒന്ന് കത്തിച്ചതിന് ശേഷം ഒരു ചട്ടി എടുത്ത് അടുപ്പയിലേക്ക് വെക്കാം കേട്ടോ. ഈ ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതിയാവും. ഇതിന് ശേഷം നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാവേ. ഈ കടുക് ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി ചേർക്കണം. അതോടൊപ്പം തന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത് ഒരു പാതി മൊരി വെത്തുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നീങ്ങി നിന്നൊക്കെ ഇടുക. ഓക്കെ, നമുക്ക് പച്ചമുളകും ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയിൽ വെള്ളമയം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, അത് മറക്കില്ല. ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ മാങ്ങ ചേർത്ത് ഇളക്കിയതിന് ശേഷമേ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കത്തുള്ളൂ. അതാണ് എൻ്റെ ഒരു രീതി. ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടിയും ചേർത്ത് ദാ ഇതേപോലെ ഇളക്കിയിട്ട് തിളപ്പിച്ചാറിയ, അതിന് മുമ്പ് ഉപ്പ് ചേർക്കണം കേട്ടോ. ആ ഇച്ചിരി ഉപ്പുകൂടി ചേർത്തതിന് ശേഷം തിളപ്പിച്ചാറിയ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാവും. നിങ്ങൾക്ക് ഈ അച്ചാർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം.